നമസ്കാരം. വിമത സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാം സിറിയയുടെ ഭരണം പിടിച്ചെടുത്തതിന് പിന്നാലെ ലോകമാകെ ഉയർന്നു കേൾക്കുന്നത് അബു മുഹമ്മദ് അൽ ജലാനി എന്ന 45-കാരന്റെ പേരാണ്. ഹയാത്ത് തഹ്രീർ അൽ ഷാം അഥവാ HTS എന്ന ഭീകര സംഘടനയുടെ നേതാവ്. ദിവസങ്ങൾക്ക് മുൻപ് റഷ്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് പ്രചരിച്ച ഇയാൾ അലപ്പോ നഗരം പിടിച്ചടക്കിയെന്ന വാർത്തയാണ് പിന്നീട് കേട്ടത്. സിറിയയിൽ അസദിനെ വീഴ്ത്തിയതോടെ ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കുള്ള ആയുധ വിതരണത്തിന് തടയിടാനാകുമെന്ന വിലയിരുത്തലുണ്ട്. ഇതോടെ ഇസ്രയേലിന് കൂടുതൽ കരുത്തോടെ ആക്രമിക്കാം. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പ്രിയങ്കരനാണ് ജൊലാനി ഇന്ന്. എന്നാൽ ജൊലാനി ഉള്ളിൽ പഴയ ഇസ്ലാമിക തീവ്രവാദി തന്നെയാണെന്ന് ഒരു വിഭാഗം കുറ്റപ്പെടുത്തുന്നു. പക്ഷേ പുറമേക്ക് അദ്ദേഹം മൃദുല സ്വഭാവമുള്ള നേതാവായി അഭിനയിക്കുകയാണെന്നുമാണ് ഇവരുടെ വാദം. തന്റെ പ്രദേശത്ത് ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികളുടെ അടുത്ത് ചെന്ന് നിങ്ങളുടെ രക്ഷകനായിരിക്കും താനെന്ന് മുഹമ്മദ് അൽ ജൊലാനി പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരും വിശ്വാസം അർപ്പിക്കാൻ കാരണമായി. ഇതോടെ പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണ കൂടി. മുമ്പ് america തലയ്ക്ക് 10 കോടി വിലയിട്ട ജൊലാനി syria പിടിക്കാൻ IS തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി നിയോഗിച്ച വിശ്വസ്തനാണ്. ലക്ഷ്യത്തിലേക്ക് എത്താൻ മിതവാദിയുടെ പ്രതിച്ഛായയിലേക്ക് മാറിയെങ്കിലും മുൻ കാലഘട്ടം തീവ്ര നിലപാടിൻ്റെതാണ്. അൽ ഖ്വയ്ദയുമായി അടുത്ത ബന്ധമാണ് ജൊലാനിക്ക്. നേരത്തെ അണിയറയിലായിരുന്ന ഇയാൾ പൊടുന്നനെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഭീകരർക്ക് ആവേശം പകർന്നു. 1982 ദമാസ്കസിലെ മസേ ജില്ലയിലാണ് ഇയാളുടെ ജനനമെന്നും പറയുന്നു. അഹമ്മദ് അൽ ഷാറ എന്നാണ് ശരിയായ പേര്. 2001 സെപ്റ്റംബർ 11-ന് അൽ ഖ്വയ്ദ അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററിൽ നടത്തിയ ആക്രമണത്തോടെയാണ് സംഘടനയിൽ ആകർഷിക്കപ്പെട്ടത്. അന്നു മുതൽ രഹസ്യ പ്രവർത്തനമായിരുന്നു. ഇറാഖിൽ അൽ ഖ്വയ്ദയ്ക്കായി പ്രവർത്തിക്കവേ പിടിയിലായി 5 വർഷം ജയിലിലും കിടന്നു. 2011 സിറിയയിലെത്തി. തുടർന്ന് അൽ ഖ്വയ്ദയുടെ സിറിയൻ ബ്രാഞ്ചായ അൽ നുസ്ര ഫ്രണ്ട് രൂപീകരിച്ചു. 2016 അൽ ഖ്വയ്ദയുമായിട്ടുള്ള പ്രത്യക്ഷ ബന്ധം ഉപേക്ഷിച്ചാണ് ഹയാത്ത് തഹ്രീർ അൽ ഷാം രൂപീകരിച്ചത്. ഇതോടെ പാശ്ചാത്യ ശക്തികളുടെ ശത്രുത ഇല്ലാതെയായി. സിറിയൻ നഗരമായ ഇദ്ലിബിൽ ആരംഭിച്ച ഹയാത്ത് തഹ്രീർ അൽ ഷാം അവിടെ സിവിലിയൻ ഭരണകൂടം രൂപീകരിച്ചു. ഇവരുടെ പ്രവർത്തനങ്ങളിൽ പലതും യുദ്ധകുറ്റങ്ങളാണെന്ന് UN കണ്ടെത്തിയിരുന്നു. ക്രിസ്ത്യൻ ന്യൂനപക്ഷം താമസിക്കുന്ന അലേപ്പോയിൽ വരെ സ്വാധീനം ചെലുത്താൻ അബു മുഹമ്മദ് അൽ ജൊലാനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭാവിയിൽ syria ഇസ്ലാമിക് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ഇസ്ലാമിക തീവ്രവാദികളുടെ കൈകളിൽ അകപ്പെടുമോ എന്ന ആശങ്ക ഇപ്പോഴും ശക്തമാണ്. 4 വർഷം മുൻപ് ബഷർ അൽ അസദ് സർക്കാർ അടിച്ചമർത്തിയ സംഘടനയാണ് വീണ്ടും കരുത്താർജിച്ച് കടന്നാക്രമണം ആരംഭിച്ചത്. സിറിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ 5 ലക്ഷത്തിലധികം ആളുകൾ ഇതുവരെ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്ക്. ജനസംഖ്യയുടെ പകുതിയിലധികം പേർ വീടുകളിൽ നിന്ന് പലായനം ചെയ്തു. വിമത ഭീകരരുടെ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്ന് വടക്ക് പടിഞ്ഞാറൻ സിറിയയിൽ നിന്ന് 3 ലക്ഷത്തോളം പേർക്ക് പലായനം ചെയ്യേണ്ടി വന്നതായി ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുമുണ്ട്. 2 പതിറ്റാണ്ടിലേറെയായി ഏകാധിപത്യ ഭരണം തുടർന്ന് വന്നിരുന്ന പ്രസിഡന്റ് ബഷർ അൽ അസദ് കൊട്ടാരവും ഭരണവും ഉപേക്ഷിച്ച് രാജ്യം വിട്ടതിന് പിന്നാലെ രാജ്യമെങ്ങും ആഘോഷ പ്രകടനങ്ങളും നടക്കുകയാണ്. അസദ് ഭരണത്തിന് അന്ത്യം കുറിച്ച വിമതർ ആദ്യം ചെയ്തത് സർക്കാർ ജയിലുകളിൽ കഴിയുന്ന തടവുകാരെ മോചിപ്പിക്കുകയായിരുന്നു. ഡമാസ്കസ്, ഹമ, അലെപ്പോ എന്നിവിടങ്ങളിലെ ജയിലുകളിൽ വർഷങ്ങളായി തടങ്കലിൽ കഴിയുന്നവരെല്ലാം മോചിതരായി എന്നാണ് റിപ്പോർട്ട്. ഈ ജയിലുകളിൽ ഡമാസ്കസിലെ സൈദ്നയ ജയിൽ ഏറെ കുപ്രസിദ്ധമാണ്. മനുഷ്യ അറവുശാല എന്ന അപരനാമത്തിലാണ് ഡമാസ്കസിലെ ഈ ജയിൽ അറിയപ്പെടുന്നത് തന്നെ.
ഇതിനിടെ വിമതർ കയ്യേറിയതോടെ പ്രസിഡന്റിന്റെ വസതിയിൽ ജനങ്ങൾ കയറുന്നതിന്റെയും വസ്തുവകകൾ നശിപ്പിക്കുന്നതിന്റെയും ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുകയാണ്. കൂടാതെ അസദിന്റെ പിതാവും മുൻ പ്രസിഡന്റുമായ ഹാഫിസ് അൽ അസദിന്റെ പ്രതിമകൾ തകർത്ത് തലസ്ഥാന വേദികളിലൂടെ വലിച്ചിഴച്ച് ജനങ്ങൾ വിമതരോടുള്ള ഐക്യദാർഢ്യം അറിയിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. ബഷർ അൽ അസദ് syria വിട്ടതോടെ ദമാസ്കസിലെ പ്രസിഡൻഷ്യൽ പാലസിലെ റിസപ്ഷൻ ഹാളും വിമതർ കത്തിച്ചു. ജയിലിലെ തടവുകാരെല്ലാം സ്വതന്ത്രരായി. കൊട്ടാരത്തിലേക്ക് ഇരച്ചെത്തിയ വിമതർ അൽ അസദ് കുടുംബത്തിന്റെ ചിത്രങ്ങളെല്ലാം ചുവരുകളിൽ നിന്നെടുത്ത് വലിച്ചിട്ടു. പാലസിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ ചാക്കിലാക്കുന്ന വിമതരെയും പുറത്തു വന്ന വീഡിയോയിൽ കാണാം.